ഒരു ചിക്കൻ തോരൻ ഉണ്ടാക്കിയാലോ? നിങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ ഇതുപോലെ തേങ്ങയൊക്കെ ഇട്ട് ചിക്കൻ തോരനായിട്ട്? എന്നാൽ ഞാൻ ഇന്ന് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോടുകൂടി ചിക്കനാണ് കേട്ടോ, മുഴുവൻ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് മസാല എല്ലാം പുരട്ടി നമുക്കിത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണം നിർബന്ധമില്ല കേട്ടോ, ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ചില്ലേലും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പേസ്റ്റ് അല്ല കേട്ടോ, പേസ്റ്റ് ആക്കി എടുക്കണ്ട, നമ്മളിതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. കിച്ചൺ ടോപ്പിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആ ടോ അവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത ശേഷം ഒന്ന് ചതച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചതച്ചെടുത്ത് നന്നായിട്ട് ചതഞ്ഞ് കിട്ടും കേട്ടോ. അതാണ് ഞാൻ ഇത് യൂസ് ചെയ്തത് കല്ലിനെക്കാട്ടിൽ. പിന്നെ ഇത് ചതച്ച് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി, പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒത്തിരി അതും പേസ്റ്റായി പോകണ്ട. അത് രണ്ടും മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ഒരുമാതിരി ഒരു പകുതി വഴറ്റിയെടുത്ത് കഴിയുമ്പം അതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, കറിവേപ്പിലൊക്കെ ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുത്തോട്ടോ, അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയുടെയൊക്കെ ഒന്നൊരു പച്ചച്ചുവ മാറുന്നോടം വരെ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ ചേർത്താൽ മതി, മുളക് ചേർത്ത് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സവോള ഇതുപോലെ അരിഞ്ഞു വെച്ച് ചേർത്ത് കൊടുത്തു. സവോള ഒന്ന് ബാക്കി ഒരു കുറച്ച് ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. സവോള അരിഞ്ഞ ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടിയ ശേഷമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. ഒരുമാതിരി നല്ല രീതിയിൽ തന്നെ ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ ബാക്കി വെച്ചിരിക്കുന്നത് നമ്മൾ ഒത്തിരി അങ്ങ് വഴറ്റണ്ട, അതുകൊണ്ടാണിത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ചിക്കനിൽ നമ്മൾ ഉപ്പ് ചേർത്താണ് കേട്ടോ, അപ്പോൾ ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് വഴറ്റിയെടുത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. ഈ പച്ചമുളക് ചേർത്തിരിക്കുന്നതുകൊണ്ട് അത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പക്ഷേ മുളക് ചതച്ച് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾ പച്ചമുളക് അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. പിന്നെ മുളക് പൊടിയായാലും നമ്മൾ അധികമൊന്നും ചേർത്തിട്ടില്ലല്ലോ. ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പകുതി മാറ്റി വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇത് നന്നായിട്ട് ചിക്കൻ വെന്ത് കിട്ടുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു തേങ്ങ കൊണ്ടുള്ള അരപ്പ് ശരിയാക്കണം. ആവശ്യത്തിന് തേങ്ങ എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഞാൻ ഒരു സ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തു. അരച്ചെടുക്കൽ കേട്ടോ, വെള്ളം ഒട്ടും ചേർക്കാതെ ഞാൻ ഇതുപോലെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ ചിക്കൻ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത ശേഷം മാത്രമേ അരപ്പിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. വെന്ത് വെള്ളമൊക്കെ പറ്റിയ ശേഷം മാത്രം അരപ്പിട്ട് കൊടുക്കുക. ഇവിടെ ഒരു ചെറുതായിട്ടൊരു വെള്ളമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ആവി വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അരപ്പിട്ട് കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് ആവി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. കാരണം അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്, തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ആവി വന്ന ശേഷം നമുക്കിത് തുറന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കൂടുതലുണ്ട്, വെള്ളമൊക്കെ ഒത്തിരി ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് വെള്ളം പറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിനിങ്ങനെ വെള്ളത്തോട് ഉള്ള ഉള്ളതല്ല കേട്ടോ ടേസ്റ്റ്, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു ചിക്കനാണേ. അപ്പം നന്നായിട്ട് വെള്ളമൊക്കെ പറ്റിച്ചെടുത്ത് നന്നായിട്ട് ഇതുപോലെ ഉലർത്തിയെടുക്കണം കേട്ടോ. പിന്നെ അവസാനം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉള്ളിയെല്ലാം കൂടെ കടുക് താളിച്ച് അങ്ങനെയും ചേർക്കാം. പക്ഷേ ആദ്യം കടുകൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. അപ്പോൾ ചിക്കൻ ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ ചിക്കൻ തോരനൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ചിക്കൻ കട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കേണ്ടത്, ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യണേ. ഒത്തിരി വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചിക്കൻ തോരൻ ഉണ്ടാക്കാനായിട്ട് അത്ര നല്ലതല്ല കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് മസാലപ്പൊടികൾ നേരത്തെ ചേർക്കണം നിർബന്ധമില്ല കേട്ടോ. ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ അക്കൂട്ടത്തിൽ മസാലപ്പൊടിയും ചേർത്താലും മതിയേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു തവണയിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണേ.